എല്ലാവർക്കും നമസ്കാരം. അമ്മാതിരി കൂറ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ്, ശനിയാഴ്ച ഈ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കൂറ എപ്പിസോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് അല്ല, വെറുതെ വെറുതെ ഉള്ള ഒരു എപ്പിസോഡ്. ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തോ ഇല്ലേ എന്ന് ഉറപ്പായിട്ട് ഈ സ്പോട്ടിൽ തന്നെ കമൻറ്റ് ചെയ്യണം. കാര്യങ്ങൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ എനിക്ക് പക്ക ജാസ്മിൻ എപ്പിസോഡ്, ജാസ്മിനെ കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയിക്കുകയും വലിച്ചു നീട്ടി അങ്ങനത്തെ ഒരു സംഭവം ജാസ്മിനെ വെളുപ്പിച്ചെടുത്ത ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഫസ്റ്റ് തന്നെ റസ്മിൻ്റെ കേസ് പറയാം. റസ്മിന് യെല്ലോ കാർഡ് കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ട് എന്ത് അന്ന് റോക്കിക്ക് യെല്ലോ കാർഡ് കൊടുത്ത് വിട്ടാൽ പോരായിരുന്നു ഒരു വാണിംഗ്. ജാസ്മിനെ അടിച്ചു, ജാസ്മിൻ്റെ ഹെൽമറ്റ് വരെ അടിച്ച് ഏറി കളഞ്ഞല്ലേ റസ്മിൻ. അവളെ എന്ത് പുറത്താക്കത്തില്ലേ? അവളാര് മുത്തു ഒഴിഞ്ഞ് വീഴുന്ന റാണിയാ, അവളെ പുറത്താക്കാൻ പറ്റൂലേ? ഏ എന്തുവാടേ ഇത്? ഏ അപ്പോൾ ഒരു പെണ്ണും പെണ്ണും അടി വെച്ചാൽ കുഴപ്പമില്ലല്ലേ, ആണ് ആണും അടി വെച്ചാലേ സീനുള്ളൂ, അങ്ങനെയാണല്ലേ നിയമം. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള എപ്പിസോഡ് എന്ന് പറയാൻ കാരണം, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഋഷിയെയും അൻസിബയും കരിവാരി തേച്ചു എന്ന് തന്നെ ഞാൻ പറയും. ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം. അൻസിബ അവിടെ പറയുന്നുണ്ടായിരുന്നു ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാകുമ്പോൾ അതിൻ്റെതായ ഒരു നിലവാരം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സാബുമോൻ പറഞ്ഞു ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല, ഒരു ലോഡ്ജ് പോലെയാണ് സാബുമോന് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ, അങ്ങേരെ ഫീലിങ്സ് അല്ലേ. എന്നിട്ട് അങ്ങേര് പറഞ്ഞ് നിങ്ങൾക്ക് എന്തിനാ പരസ്പരം ഇത്ര വഴക്ക്, വിദ്വേഷം, പക, അത് ഇതെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. ഈ പറയുന്ന സാബുമോൻ എന്തേടേ ഫസ്റ്റ് സീസണിൽ വഴക്കൊന്നും ഉണ്ടാക്കിയില്ലേ? വന്നിരുന്ന് രാവിലെ മറ്റേ പാട്ടും പാടി പ്രാർത്ഥിച്ചെണീറ്റ് പോയാ? ഇല്ലല്ല, അവിടെ വഴക്കൊക്കെ ഉണ്ടാക്കി നമ്മളും കണ്ട തന്നെ കുറേ വീഡിയോകളൊക്കെ. ഏഹ് ഞാൻ സീസൺ കണ്ടിട്ടില്ലെങ്കിലും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ള തന്നെ, അവിടെ വഴക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള തന്നെ. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് മറ്റേ കുറിയും വരച്ച് നല്ല പിള്ളയായി സാബുമോൻ. കൊള്ളാം കൊള്ളാം അല്ലേ? കാലം മാറി, കോലം മാറി, കഥയും മാറി. എന്തായാലും അത് ഓക്കെ ഇരിക്കട്ടെ. ഋഷിയും അൻസിബയും കരിവാരി തേച്ചുകൊണ്ട് ജാസ്മിനെ മാസ് കാണിച്ച എപ്പിസോഡ് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം സീരിയസ്ലി ചോദിക്കാം, ഋഷി അവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഋഷി എന്ത് തെറ്റാണ് ചെയ്തത്? അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൻ അവനാൽ അറിയാവുന്ന അവനെക്കൊണ്ട് കഴിയുന്ന മാക്സിമം എഫർട്ട് ഇട്ടിട്ടാണ് അവൻ അവിടെ നിന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ എടാ എനിക്കൊരു പണി അറിയത്തില്ല, എനിക്കൊരു പണി അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യും? ഏഹ് അയ്യോ തത്തിപ്പത്തി നിൽക്കും, ആ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് അറിയാത്ത പണി എന്ത് ചെയ്യും? ഞാൻ അറിയാന്നുള്ളവരടുത്ത് ചോദിക്കും, ഇതെങ്ങനെയാണ്, എങ്ങനെയാണ്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കും. ആ ഒരു സാധനമല്ലേ ഋഷി അവിടെ ചെയ്തിട്ടുള്ളൂ. അൻസിബ എടുത്ത് ചോദിച്ചു. എനിക്കത് സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ ഞാനത് പോയി മറ്റൊരാളടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് അറിഞ്ഞൂടാത്തോണ്ടല്ലേ ഞാൻ മറ്റൊരാളുടെ അടുത്ത് അഭിപ്രായം തേടുന്നത്. അതല്ലേ ഋഷി അവിടെ ചെയ്തോളൂ. അത് ഇത്ര വലിയ കുറ്റമാണോ? ഉം? ഇത്രയും വലിയ കുറ്റമാണോ അൻസിബ എടുത്ത് പോയിട്ട് ഈ പറയുന്ന പോലെ എന്ത് അങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചത് അതത്ര വലിയ കുറ്റമാണോ? ഈ പറയുന്ന ജാസ്മിൻ തന്നെ പറയുന്നു അവൻ അവളുടെ ഷാഡോ ആയിട്ട് നിന്ന്, അല്ലെങ്കിൽ അവളുടെ അടിമയായിട്ട് നിന്ന്, പവർ പവർ ഹൗസിൻ പവർ റൂമിന്റെ അടിമയായിട്ട് നിന്നെന്ന് പറയുന്നുണ്ടല്ലോ. എടി നീയും ഗബ്രിയും കൂടിയല്ലേ എടി പല തീരുമാനങ്ങളും എടുത്തോണ്ടിരുന്നത്, ബാക്കിയുള്ളവരെ ചെളിവാരി അടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ അവൻ പോയപ്പോ നീ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ നീ മറ്റേ കോക്കനട്ട് പരിപാടിയായി. പിന്നെ നീ കഴിഞ്ഞ അവൻ പോയ അന്ന് നീ എന്തോന്ന് പറഞ്ഞത്? ഗബ്രി വന്നില്ലെങ്കിൽ ഈ ആഴ്ചയും ആഴ്ചയിൽ ഞാൻ പോകും, ഞാൻ കൂടും കുടുക്ക എടുത്തോണ്ട് പോകും. നീ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ എടി. നിനക്കെന്ത് ഗബ്രിയോടുള്ള സ്നേഹം പോയാ? എടി ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നീ പക്കാ ഫ്രോഡാ, പക്കാ ഫ്രോഡ് അഭിനയാ നീ അഭിനയിക്കുന്നത്. ഏ എന്തിനാ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഒരു അഭിനയം അഭിനയിക്കുന്നത്? ഏ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു episode തന്നെ വേണ്ടി വന്നു. ഉം? ഒരു episode തന്നെ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി വന്നു. അതാണ് ഞാൻ അതിശയിച്ചിരിക്കുന്നത്. അല്ലാതെ എനിക്കവിടെ ഋഷി ചെയ്തതിൽ എനിക്കൊരു പേഴ്സണലി ഒരു തെറ്റും തോന്നിയില്ല കേട്ടോ. അവനെ അറിഞ്ഞൂടാത്ത പണി അവൻ എന്താ ചെയ്തു അൻസിബ ചോദിച്ചേ. അല്ലാതെ നിന്നെപ്പോലെ മറ്റവനെ പിടിച്ചിരുത്തിയിട്ട് മറ്റേ പരിപാടികളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഫ്രണ്ടാണെന്ന് പറയല്ല ഋഷി അവിടെ ചെയ്യുന്ന, അല്ലെങ്കിൽ അൻസിബ അവിടെ ചെയ്യുന്ന. രണ്ടുപേരും ബ്രദർ സിസ്റ്റർ എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അന്തസ്, മനസ്സിലായ? അതാണ് നല്ല ഡാഡിക്ക് പിറന്ന സ്വഭാവം എന്ന് പറയുന്നത്. രണ്ടുപേരും ഓപ്പണായിട്ട് പറഞ്ഞു ബ്രദർ സിസ്റ്റർ റിലേഷൻ ആണെന്ന് അവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ല അന്തസ്സുള്ള വീട്ടിൽ പറഞ്ഞു തന്നെ ഞാൻ പറയത്തുള്ളൂ. ഏഹ് അല്ല നിന്നെ പോലെ ഗുണമില്ലാതെ അല്ല അവർ സംസാരിക്കുന്നത്. പേക്കൂത്തുകളൊന്നും കാണിച്ചു കൂട്ടുന്നില്ല. അവൻ അവളുമായിട്ട് നിന്നൊരു ബ്രദർ സിസ്റ്റർ ബോണ്ടിൽ ഒരു ഡിസിഷൻ ഒരുമിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കണം ഒറ്റയ്ക്ക് കളിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് പവർ റൂം എന്ന് പറഞ്ഞിട്ട് നാല് പേരെ പിടിച്ച് ഒരുമിച്ച് അതിൻ്റെ അകത്തിരുന്നത്? നാല് പേരും കൂടി തീരുമാനിച്ച അഭിപ്രായങ്ങൾ ഒരുമിച്ച് ഒരേ ഒറ്റ അഭിപ്രായം എടുത്തിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് നാല് പേരെ പിടിച്ച് ഒറ്റ ഇതിലിടുന്നത് പവർ റൂം എന്ന് പറഞ്ഞിട്ട്? എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പവർ റൂം എന്തിനാണ്? അത് വേണ്ടല്ലോ. ഉം അത് വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കണമെന്നാണെങ്കിൽ. അപ്പോൾ അവിടെ ഈ പവർ റൂമിൽ എല്ലാവരും കൂടി ചേർന്ന് ഒരു തീരുമാനം എടുക്കണം. എടുക്കണമെന്ന് പറയുമ്പോൾ എന്താ, ഈ ജയിൽ നോമിനേഷനിൽ ഒരാളെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നാലുപേരും കൂടി, അതായത് പവർ റൂം ചേർന്ന് ഒരാളെ സജസ്റ്റ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അവർ നാലുപേരും ഒന്നിച്ച് നിന്നല്ലേ ഒരു തീരുമാനം എടുക്കണേ. ഇൻഡിവിജ്വൽ ഗെയിം ആണെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണമെങ്കിൽ എന്തിനാണ് അവർ നാലുപേരെയും ചേർത്ത് ഒരു തീരുമാനം എടുപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലേ? ഞാൻ പറഞ്ഞ ക്ലിയർ ആവുന്നുണ്ടോ? ഏ എനിക്ക് സീരിയസ്ലി ഭയങ്കര വിഷമം തോന്നി കേട്ടോ episode ഉണ്ടപ്പോൾ. ജാസ്മിനെ വെളുപ്പിക്കുകയാണ്, എന്നിട്ട് അവളെ അവളെ പിടിച്ച് നിർത്തിയിട്ട് ജയിലിൽ ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്തതിൽ ഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഇല്ലല്ല അല്ലേട്ടാ, ഇല്ല. ഏ കാരണം ഇന്ന ഇന്ന അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. അവിടെ അഭിഷേക് എണീറ്റ് എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അവള് ഗസ്റ്റ് ഉണ്ടെന്ന് അവൻ പറഞ്ഞ പക്ക ജെന്യൂൻ പോയിന്റ് ആണ് കേട്ടോ.
അതായത് ഒരു ഹോട്ടലിൽ ഗസ്റ്റ് ഉള്ള സമയത്ത് അവിടെ വന്നിട്ട് ആ ഹോട്ടലിൽ അതേ റോബോട്ടിനെ ചിപ്പ് മാറ്റിയിട്ട് എന്ത് തേങ്ങ മാറ്റിയിട്ട് അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, അല്ലെ നിങ്ങൾക്ക് നമ്മളാരും അത് അറിയേണ്ട കാര്യമില്ല. ഗസ്റ്റ് വന്ന് നിൽക്കുന്ന സമയത്ത് ആ റോബോട്ട് വന്നിട്ട് എടാ ഊളകളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, അറ്റ്ലീസ്റ്റ് ആ ഗസ്റ്റ് ഉള്ള ടൈമിൽ വിളിക്കുമ്പോൾ അത് എന്ത് മോശമായ വർത്തമാനമാണ് അല്ലേ? അല്ലാണ്ട് നമ്മളിപ്പോൾ ഊളകളെന്നാ നമ്മൾ പറയൂടെ, ഇല്ലെന്ന് പറയില്ല. പക്ഷേ ഗസ്റ്റ് ഉള്ള സമയത്ത് അതും ഹോട്ടലിൽ ആ റോബോട്ട് തന്നെ അങ്ങനെ സംസാരിക്കും. ചിപ്പ് മാറ്റിയിട്ടതോ എന്ത് കോക്കനട്ടോ ആയിക്കൊണ്ടോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ സംസാരിക്കുമ്പോൾ അതെങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അതിന് അഭി അഭിഷേക് കറക്റ്റായിട്ട് പോയിന്റ് പറഞ്ഞു. പക്ഷെ അവനെ അടിച്ചമർത്തി അവിടെ ഇരുത്തി കളഞ്ഞില്ല ലാലേട്ടൻ പെട്ടെന്ന്. അതാണ് ഞാൻ എന്നെ അതിശയിപ്പിച്ചു കളഞ്ഞത്. കാരണം ജാസ്മിനെതിരെ അധികം സംസാരിച്ച് വരുമ്പോൾ ഇരു ആ ഇരിക്ക് ഇരിക്ക് ഈ സാധനമാണ് വന്നത്. മനസ്സിലായ? ജാസ്മിനെ വെളുപ്പിക്കുക, അവിടെ നിർത്തി വെളുപ്പിക്കുക, പിടിച്ച് ഫ്രണ്ട് നിർത്തിയിട്ട് എല്ലാവരെയും കൊണ്ട് എല്ലാവരെയും ജാസ്മിനെ കൊണ്ട് എല്ലാവരെയും കുറ്റം പറയിപ്പിക്കുകയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഉം. അവസാന ഘട്ടത്തിലോട്ട് എത്തും തോറും ജാസ്മിനെ കൂടുതലായിട്ട് വെളുപ്പിക്കുകയാണ് അവിടെ നടക്കുന്നത്. ഏഹ് ഇമ്മാതിരി വെളുപ്പിക്കാൻ നാണമില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. മനസ്സിലായോ? ഇതിന് മാത്രം ഇവളാരാ? ആരാ ഇവള്? ഇവളെന്താ ഇവളുടെ എന്താ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. ഞാനൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് എനിക്കറിയേണ്ടതായിട്ടുണ്ട്. ഞാനൊരു കമന്റ് ഉണ്ട്, അത് നമുക്ക് നോക്കാം നോക്കാം. ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, അതിലോട്ട് വരാം നമുക്ക് സമയമാവട്ടെ. അതിൻ്റെ സമയമാകുമ്പോൾ നമുക്കത് പൊളിച്ചെടുക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഋഷി, അൻസിബ അവരൊരുമിച്ച് നിന്ന് കളിക്കുന്നെങ്കിൽ കളിക്കട്ടെ, എന്താ ഇനിയിപ്പോൾ കുഴപ്പമെന്താ? ഇൻഡിവിജ്വൽ ഗെയിമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ പവർ റൂം എന്ന് പറഞ്ഞ് നാലുപേരെ പിടിച്ച് ഒരുമിച്ച് ഇട്ടിട്ടില്ലേ? അപ്പം അത് തെറ്റല്ലേ? ഏ പിന്നെ ഈ ഗബ്രിയും ജാസ്മിനും കാണിച്ചുകൊണ്ടിരുന്ന പോലെ ഒരു അപരാധത്തിനും ഒരു ആവാസവും അവർ കാണിക്കുന്നില്ല. ബ്രദർ ബ്രദർ സിസ്റ്റർ ബോണ്ടിൽ നിന്ന് മര്യാദയ്ക്ക് കളിക്കുന്നു. ഋഷി പോയിട്ട് അൻസിബ എടുത്ത് എടാ എന്ത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം അഭിപ്രായം ചോദിക്കുന്നതിൽ എന്ത് തെറ്റ്? എനിക്ക് അറിഞ്ഞില്ലാത്ത കാര്യം ഞാൻ മറ്റൊരാളിൽ നിന്നും അറിഞ്ഞ് പകരുന്നതിന് എന്ത് തെറ്റാണോ ഇരിക്കുന്നത്? ഏ ഞാൻ ഒരാളുടെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്ന തെറ്റാണ്. എനിക്കൊരു കാര്യത്തിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളൊരു സാധനം എനിക്ക് മൈൻഡിൽ നിൽക്കുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ഞാൻ എടുക്കുന്ന തെറ്റാണോ? ഏ എന്തുപാടാ ഇത്? എന്താ എന്ത് കോക്കനായിട്ടാണ് നടക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി ഭയങ്കര ബോറ് പരിപാടിയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ പേരിൽ ഋഷിയെയും അൻസിബയും നിർത്തി പൊരിച്ച് മൊത്തം. ഏ എനിക്ക് അവരുടെ ഭാഗത്ത് ഒരു തെറ്റും ഫീൽ ചെയ്തില്ല. സീരിയസ്ലി ഞാൻ പറയാം, സീരിയസ്ലി ഞാൻ പറയാം. നിർത്തി പൊരിച്ച് ജാസ്മിന് വേണ്ടിയിട്ട് നിർത്തി പൊരിച്ച്, ജയിലിൽ നോമിനേറ്റ് ചെയ്ത് ഉൾപ്പെടെ ജാസ്മിന് വേണ്ടിയിട്ട് നിർത്തി പൊരിച്ച് കളഞ്ഞ്. ഏഹ് ഒരു വാലിഡായിട്ട് തോന്നുന്നുണ്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്? ഒരർത്ഥം വേണ്ടേ? എന്താണിത്? എന്താ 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 എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എപ്പിസോഡ് പോലെ എപ്പിസോഡ് അവസ്ഥ എനിക്ക് ഭയങ്കര ദയനീയ അവസ്ഥ തോന്നി. പിന്നെ ലാസ്റ്റ് ശരണ്യ എവിക്റ്റ് ആയിട്ടുണ്ട്, പുറത്ത് പോയി. കൂടും കൂടുക്കെ എടുത്തോണ്ട് ശരണ്യം പോയി. ശരണ്യക്ക് വിമർശനങ്ങൾ ഒരുപാട്, ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നു. അത് ഒരു ഒരു നെഗറ്റിവിറ്റി തന്നെയാണ്. ഞാനും എനിക്ക് ഞാൻ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു താല്പര്യമില്ലെന്ന്.
ഇതൊക്കെയാണ്. ഓക്കെ, എന്തായാലും വേറെ എടുത്ത് പറയത്തക്ക സാധനമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ റസ്മിന് യെല്ലോ കാർഡും കൊടുത്ത് വാണിയും കൊടുത്തിരുത്തി. എനിക്ക് റോക്കിക്ക് അത് കൊടുത്താൽ മതിയായിരുന്നു. എന്തിനാ അവനെ പറഞ്ഞു വിട്ട്? അവൻ അലവല്ലേ അടിച്ചു പൊട്ടിച്ചോളൂ, ഇത്രയല്ലേ എടുത്തോളൂ എന്ന് പറഞ്ഞിരുത്തിയാൽ മതിയായിരുന്നു. നമ്മൾ എടുക്കുമ്പം എടാ എല്ലാ തീരുമാനങ്ങളും എടുത്താലും അത് ഈക്വൽ സാ ഇതായിരിക്കണം. എല്ലാവർക്കും ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇക്വാലിറ്റി ഇക്വാലിറ്റി വേണമെന്നല്ലേ പറയുന്നത്, ആ സാധനമായിരിക്കണം. അല്ലാതെ റസ്മിനൊരു നിയമം റോക്കിക്ക് മറ്റൊരു നിയമമാണെങ്കിൽ ആ നിയമത്തിൽ എനിക്ക് വിശ്വാസമില്ല കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.